ലോകമെമ്പാടുമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നും ആയിരം മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രതിനിധി എന്ന രൂപത്തിൽ ധാരാളം ഹാജിമാർ, ലക്ഷക്കണക്കിന് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഹാജിമാർ ഇവിടെ എത്തി. ഇതുവരെയും എല്ലാവരും സുരക്ഷിതരാണ്. ഇരുപത്തഞ്ച് ലക്ഷം ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ വിവിധ ഭാഷകളിൽ വിവിധ സ്വഭാവക്കാർ ഒരേ Arafa ഭൂമിയിൽ ഒരുമിച്ച് കൂടി എല്ലാവരും ഒരേ മന്ത്രധ്വനികളാണ്. ഒരു വിവേചനവുമില്ല, ഒരന്തരവുമില്ല, എല്ലാം ഒരേ വേഷം, ഒരേ രൂപം, ഒരേ സ്വഭാവം. ഈ ഒത്തൊരുമ, കൂട്ടായ്മ ജീവിതത്തിലുടനീളമുണ്ടാവണം. ഇത്രയും ലക്ഷക്കണക്കിന് ഹാജിമാർക്ക് മക്കയിലും മദീനയിലും അറഫയിലും മുസ്ദലിഫയിലും മത്താഫിലും എല്ലാ സ്ഥലങ്ങളിലും സൗകര്യപ്പെടുത്തിയ സൗദി ഭരണകൂടത്തെയും നിയമപാലകരെയും മുക്തകണ്ഠം പ്രശംസിക്കാതിരിക്കാൻ നിർവാഹമില്ല. വിശിഷ്യ നമ്മുടെ രാജ്യത്ത് ഹാജിമാരെ എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭരണകൂടത്തെ, നിയമപാലകരെ, വളണ്ടിയർമാരെ, Haj എംബാർക്കേഷൻ പോയിന്റുകളിൽ എല്ലാം ത്യജിച്ചും ഹാജിമാരെ റബ്ബിൻ്റെ വിശിഷ്ടാതിഥികളായി കണ്ട് അവർക്ക് സർവസ്വം സമർപ്പിക്കുന്ന സർവർക്കും ഞങ്ങളിങ്ങോട്ടേക്ക് എത്തിച്ച, ഞങ്ങളെ എത്തുന്നതിന് വേണ്ടി സദാസമയത്തും പ്രാർത്ഥിച്ച എല്ലാവർക്കും എല്ലാ ദുആകളിലും നിറഞ്ഞിരിക്കുക തന്നെ ചെയ്യും. എല്ലാവരും ഹജ്ജെല്ലാം കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ അള്ളാഹു സ്വീകരിച്ച് നാട്ടിലെത്തിച്ചേരാൻ നന്നായി ദുആ ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങൾ ദുആ ചെയ്യും. വലിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ പേരിലെന്ന പോലെ മഹത്വത്തിലും പുണ്യത്തിലും വലിയ പുണ്യവും മഹത്വവുമാണ് വലിയ പെരുന്നാളിനുള്ളത്. വലിയ പെരുന്നാൾ വലിയ വലിയ ചരിത്ര സംഭവങ്ങളെ ഓർത്തെടുക്കലും പാഠം ഉൾക്കൊണ്ട് ജീവിതത്തിൽ സഹനവും ക്ഷമയും ത്യാഗവും കൈമുതലാക്കി ഏത് പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാലും പതറുകയില്ല, ഇടറുകയില്ല, തകരുകയില്ല, തളരില്ല എന്ന ഒരു പ്രഖ്യാപനവും കൂടിയാണ് ഈ ബലിപെരുന്നാൾ നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മനസ്സറിഞ്ഞ ഈദാശംസകൾ.